മാനുകളുടെ പുനരധിവാസ കേന്ദ്രം സന്ദർശിച്ചിട്ട് നമ്മൾ പിന്നെ വന്നത് ലൈഷർ പാർക്ക് കാണാനാണ്. ഇവിടെയാണ് ലൈഷർ സോൺ. ഇതിൻ്റെ ഗേറ്റിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ പ്രകൃതി മൊത്തത്തിലെ നമ്മെ സ്വാഗതം ചെയ്യാൻ റെഡിയായി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. ചെറുതും വലുതുമായ പൂത്തതും പൂവിടാൻ നിൽക്കുന്നതുമായ ധാരാളം ചെടികൾ ഇവിടെയുണ്ട്. വൻമരങ്ങളുണ്ട്. ഇതിൽ മുഴുനീള ഓഡിയോ ഞാൻ ഒഴിവാക്കാൻ തീരുമാനിച്ചു. മറ്റൊന്നുമല്ല, കാറ്റിൻ്റെ ചില ശബ്ദങ്ങളുണ്ട്. പ്രകൃതി നമ്മോട് സംവദിക്കാൻ ആഗ്രഹിക്കുന്നതെന്ത് എന്ന് എനിക്കും നിങ്ങൾക്കും കേൾക്കാമല്ലോ. തുടക്കം ഇവിടെ നിന്നാവട്ടെ. നോക്കൂ, ഇവർ എന്താണ് പറയുന്നത്? യുദ്ധം ചെയ്യാൻ ഒരുങ്ങുകയാണോ അതോ സ്വകാര്യ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണോ? കൊമൻസ് ഇടണം. ഓക്കെ, അതുവഴിയല്ല പോവേണ്ടത്, ദാ ഇതുവഴിയെ. കണ്ടോ, കല്ലുപാകി റെഡിയാക്കിയിരിക്കുന്ന ഒരു പാത. ഇതിലൂടെ കുറച്ച് സ്റ്റെപ്സുകളും ഉണ്ട് നമുക്ക് താണ്ടിപ്പോകാൻ. മുകളിലേക്ക് ചെന്നാൽ കാണുന്ന കാഴ്ചകളുടെ വൈചിത്ര്യങ്ങളെക്കുറിച്ച് ഇപ്പോഴേ മനസ്സ് വെമ്പൽ കൊണ്ടു. അത്രയ്ക്ക് മനോഹരമായി തയ്യാറാക്കിയിരിക്കുന്നു. ഇംഗ്ലീഷ് മൂവീസിലൊക്കെ കാണുന്നത് പോലുള്ള ഒരു കാടിൻ്റെ പ്രതീതി. ശരിക്കും വളരെ പുരാതനമായ ഒരു കാലഘട്ടത്തിൽ ആകാശം മുട്ടെ വളർന്ന മരങ്ങൾക്കൊപ്പം വലുതായ കഴുത്തും കുഞ്ഞ് ശിരസുമുള്ള ഹെർബിവോറസുകൾ, വാപിളർന്ന് മനുഷ്യരെ വരെ ഭക്ഷിക്കാൻ വരുന്ന കാർണിവോറസുകൾ, പിന്നെ ഇത് രണ്ടും ഭക്ഷിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകാം എന്ന് തീരുമാനിച്ച ഒംനിവോറസ്. അങ്ങനെ ഈ പ്രപഞ്ചത്തെ ഒരിക്കൽ അടക്കി വാണിരുന്ന ധീരന്മാരായ വീരന്മാരായ ആജാനുബാഹുക്കളായ ജീവജാലങ്ങളുടെ പുനഃസൃഷ്ടിയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത് എന്ന് നമുക്കറിയാനാകുമ്പോൾ തന്നെ നമ്മുടെ കാലിൻ്റെ സഞ്ചാരത്തിന് വേഗം കൂടുന്ന ഒരു പ്രതീതിയുണ്ട്. ഡൈനോസറസ് ഓർ ദിനോസറുകൾ. നിങ്ങളെങ്ങനെയാണ് അത് ഉച്ചരിക്കുന്നത്? ഡൈനോസറസ് എന്നാണോ ദിനോസർ എന്നാണോ? എന്തായാലും കാര്യം പിടികിട്ടി കാണുമല്ലോ. പച്ചപ്പിൻ്റെ പച്ചിലത്തഴപ്പിലേക്ക് നമ്മെ മാടി വിളിക്കുന്ന ഒരു പ്രകൃതിയാണ് ഇവിടെ കണ്ടത്. കാട്ടുവല്ലികളും വേരുകളും ചൂരലും ഒക്കെ, പേരറിയാത്തതും അറിഞ്ഞുകൂടാത്തതുമായ ധാരാളം വൃക്ഷങ്ങൾ. ഇവിടെ ഈ ഇരിക്കുന്നത് ആരാണ്?
ഇതിനൊരു പേരുണ്ടല്ലോ, പറയുമോ? ഇതാണോ സിംഹവാലൻ, അതോ വേറെന്തെങ്കിലും പേരിതിനുണ്ടോ? എന്തായാലും ചെയ്ത ശില്പി നന്നായി ആ ജീവി ഒബ്സർവ് ചെയ്ത് ചെയ്തതുപോലെ എനിക്ക് തോന്നി. നിങ്ങളുടെ അറിവുകൾ കൊമൻസായി രേഖപ്പെടുത്തണം കേട്ടോ. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, കമ്മ്യൂണിക്കേഷൻ വേണം. എല്ലാ കൊമൻസിനും ഞാൻ റിപ്ലൈ ഇടാറുണ്ട്. ഇവിടെ എന്താണ് അവർ ഈ ലെയ്ഷർ പാർക്കിലെ, പ്രത്യേകിച്ച് ഈ ജുറാസിക് ഗാർഡനിൽ എന്താണ് അവരുദ്ദേശിച്ചത് എന്നതിൻ്റെ ഒരു സന്ദേശം അവിടെയുണ്ട്. പ്രകൃതിയും ജീവജാലങ്ങളും തമ്മിലുള്ള ഹാർമണി തന്നെയാണ് വിഷയം. പ്രകൃതിയെ നാമായി നശിപ്പിക്കാതിരിക്കുക, പ്രകൃതിയിലെ ജീവജാലങ്ങളെ തനത് ശൈലിയിൽ സംരക്ഷിക്കുക മുതലായിട്ടുള്ള സന്ദേശങ്ങൾ. ഇവിടെ ഒരു വശത്ത് ഈറ്റക്കാടുകളുണ്ട്. ഈറ്റ അഥവാ ഈറ അറിയില്ലേ? എന്താ ഈറ കൊണ്ട് പായ നെയ്യാറുണ്ട്. അതുപോലെ തന്നെ പണ്ടുകാലത്ത് വട്ടികൾ കുട്ടകൾ ഒക്കെ ഈറ കൊണ്ട് നെയ്തുണ്ടാക്കിയിരുന്നു. അതൊക്കെ നമുക്ക് ഇവിടെ കാണാം. ആ ചെടികളെ ഇവിടെ കാണാം. പേപ്പറസ് പോലത്തെ ഒരു ചെടി. ഇത് നോക്കൂ, പായൽ പോലത്തെ ഒരു ചെടി. ഒരു കാലത്ത് അഗസ്ത്യവനത്തിലെ ബയോഡൈവേഴ്സിറ്റി പഠിക്കാൻ അതിലെ PhD ചെയ്യുന്ന ഒരു ടീച്ചറിനു വേണ്ടിയിട്ട് ഞാൻ കാടുകൾ കയറി ഇലകളെ ശേഖരിച്ച് കൊടുത്തത് ഓർക്കുന്നു. റെക്കോർഡായി ഒട്ടിച്ചു കൊടുത്തത് ഓർക്കുന്നു, വരച്ചു കൊടുത്തത് ഓർക്കുന്നു. അന്നു മുതലേ, ഓർമ്മ വെച്ച കാലം മുതലേ പ്രകൃതിയും കാടുമായി ഒരു ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കൊമൻസ് ഇടരുത് കാട്ടുവാസിയായിരുന്നോ എന്ന്. എന്നാലും തെറ്റില്ല. ഈ ചൂരൽ ചെടിയെ നിങ്ങൾക്കറിയാമോ? നേരത്തെ ഈറ എന്ന ചെടിയെ ഞാൻ പരിചയപ്പെടുത്തിയതുപോലെ ഈ ചൂരൽ ചെടി അറിഞ്ഞുകൂടാത്തവർ കാണുക. ചൂരൽ ചെടിയുടെ ഈ ദൃഢമായിട്ടുള്ള ഇതിൻ്റെ തണ്ടുണ്ടല്ലോ, കീറി കട്ടിലൊക്കെ നെയ്യാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ചൂരൽ കസേരകൾ, സോഫ സെറ്റുകൾ, നിങ്ങൾക്കത് ഖാദി ഗ്രാമോദ്യോഗ് ഭവനിൽ പോയാൽ കാണാൻ പറ്റും അങ്ങനെ ചെയ്തിരിക്കുന്നവ. അങ്ങനെ നടന്ന് മുന്നോട്ട് വന്നപ്പം അതാ കണ്ടോ, വളരെ വലിയ ഒരു ദിനോസർ. ഇത് ഹെർബിവോറസ് അല്ലേ? ഹെർബിവോറസ് ആണോ? കുഞ്ഞു തലയും വലിയ ശരീരവുമുള്ളത്. ശില്പി ആരായാലും നന്നായി ചെയ്തിരിക്കുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഡാം പണിക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച ഒരു ക്രഷർ യൂണിറ്റാണ്. അറിയില്ലേ, ചല്ലി പൊടിക്കാനും ചല്ലിയും സിമൻറ്റുമായി മിക്സ് ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുന്നത്. ഇന്ന് അത് കാട് കയറി കിടക്കുന്ന കാരണം കാഴ്ച വ്യക്തമല്ല. പക്ഷെ ബോർഡ് അവിടെ എഴുതി വച്ചിട്ടുണ്ട്.
ഇതുപോലുള്ള സ്ഥലങ്ങൾ ഒറ്റയ്ക്ക് വരുന്നത് രസമാണ്. ഇതുപോലെ സ്ഥലങ്ങളിൽ കൂട്ടായി വരുന്നതും രസമാണ്. നിങ്ങൾക്കേതാണ് ഇഷ്ടമുള്ളത് അത് പറയണം. ഓക്കെ. ഇവിടെ തനിച്ച് വരുന്ന ചിലർക്കെങ്കിലും ഒരു ഉൾഭയം തോന്നും. നല്ലൊരു വനത്തിൻ്റെ പ്രതീതിയല്ലേ, എങ്ങനെ തോന്നാതിരിക്കുക? അങ്ങ് ദൂരെ തെന്മല ഡാമിൻ്റെ ഷട്ടറിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ജലത്തിൻ്റെ ഇരമ്പൽ കേൾക്കാം. അതുകൊണ്ടാണ് ഞാൻ ഈ കാടിൻ്റെ ശബ്ദത്തെ നിങ്ങൾക്ക് കേൾക്കാൻ തരത്തിന് വോയിസ് ക്രമീകരിക്കാത്തത്. കുറച്ചുകൂടി ഉള്ളിലേക്ക് പോകുമ്പോൾ ഡാമിൻ്റെ ആ നോയ്സിൽ നിന്നും മാറിയാൽ പിന്നെ നിങ്ങൾ കേൾക്കുന്നത് വളരെ പ്യുവറായ നാച്ചുറൽ സൗണ്ട്സ് ആയിരിക്കും. ചീവീടുകൾ, മലമുഴക്കി വേഴാമ്പലിൻ്റെ ശബ്ദം, മലയണ്ണാൻ്റെ ശബ്ദം എന്ന് വേണ്ട എണ്ണമറ്റ ജീവജാലങ്ങളുടെ ജനുസുകളുടെ ഒരു കേദാരമാണ്, കേന്ദ്രമാണ് ഈ കാട്. നമുക്ക് അവിടേക്ക് പോകാം, കാഴ്ചകൾ കാണാം. ഇതേ നോക്കൂ, കാടിൻ്റെ ഭംഗിയോട് ചേർന്നാണ് ഇവിടെ ഓരോ സ്കൾപ്ചറിൻ്റെയും നിർമ്മിതി. നമുക്കും അത് വളരെയധികം നയനാനന്ദകരമാണ്. കാടുമായി മാച്ചാവുന്ന ഒരു ഇംഗ്ലീഷ് ഫിലിമൊക്കെ കണ്ടതുപോലെ തോന്നുന്നില്ലേ? ജുറാസിക് പാർക്ക് കണ്ടിട്ടില്ലേ സിനിമ? അത് ഓർമ്മ വരും നമുക്ക്. ഇവിടെ മറ്റൊരു അധികം വലുതല്ലാത്ത ഒരു ജനുസ്. ഇതിനൊക്കെ പ്രത്യേകം പ്രത്യേകം പേരുണ്ട്. താഴെ ഒരു ബോർഡിൽ ഞാൻ കണ്ടു. ഏകദേശം 20ഓളം വെറൈറ്റി ഡൈനോസറുകളെയാണ് അവരിവിടെ ചെയ്തു വച്ചിരിക്കുന്നത് എന്ന് ആ ബോർഡിൽ നിന്ന് വ്യക്തമായി. 20-ൽ തന്നെ പല പല വെറൈറ്റീസ് വേറെയുമുണ്ട് എന്ന സൂചനയുമുണ്ട്. എന്തായാലും നമ്മൾ മുന്നോട്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കാഴ്ചകൾ.
എന്തു രസമല്ലേ! നമ്മൾ വേറെ ഏതോ ഒരു രാജ്യത്ത് ചെന്ന് നിൽക്കുന്ന പോലെ ഒരു പ്രതീതി ഉണ്ടാവും. ഇത് ചെയ്തവരുടെ മഹാമനസ്കതയെ ഞാൻ വന്ദിക്കുന്നു. ഇത് ഇങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകണമേ എന്ന പ്രാർത്ഥനയാണ് എനിക്കുള്ളത്. ഇവയുടെ മെയിൻ്റനൻസ് സമയാസമയങ്ങൾ നടത്തേണ്ടതുണ്ട്. കാരണം ഇതിൻ്റെ ടൈൽസ്, ഫിംഗേഴ്സ് മുതലായവയൊക്കെ ഏതോ രീതിയിൽ ഡാമേജ് ആയിരിക്കുന്നു. സിമൻറ്റ് എന്ന കെമിക്കലല്ലേ, അവ തണുക്കുകയും ചൂടാവുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയിൽ ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ വരാനും പിന്നെ അവ ഈ രൂപത്തിൽ ഡാമേജായി പോകാനും ചാൻസുണ്ട്. അതുകൊണ്ട് ഇതിന് ഒരു റീടച്ച് ആവശ്യമാണ്. ചെയ്തവർ അവരുടെ മനസ്ഥിതിയിൽ അവർ കണ്ട സ്വപ്നങ്ങളെ പിന്നാലെ വരുന്നവരും ഏറ്റ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. പലയിടത്തും അത് അനാസ്ഥയിലേക്ക് വഴിവെക്കുന്നു എന്നുള്ളത് കൊണ്ട് പിന്നെ ചെയ്തു വയ്ക്കുന്നവ ഓർമ്മ മാത്രമായി പോകുന്നു. അത് വിഷമകരവുമാണ്. നമ്മുടെ ഗവൺമെൻറ് സിസ്റ്റത്തിലൊക്കെ അത് ബാധിക്കുന്നത് ഇപ്രകാരമാണ്. ഭരിക്കുന്നവരും നടത്തിപ്പുകാരും കാലാകാലങ്ങളിൽ മാറി മാറി വരുന്നു എന്നുള്ളത് കൊണ്ടാണ് അവയ്ക്ക് വേണ്ടത്ര ശ്രദ്ധ കിട്ടാതെ പോകുന്നത്. കണ്ടോ, ഇതൊക്കെ എത്ര മനോഹരങ്ങളാണ്. എന്ത് രസമാണല്ലേ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ കാലത്തിനൊപ്പം സഞ്ചരിക്കേണ്ട സ്കൾപ്ചേഴ്സ്, അവയെ ഏതു വിധേനയും നിലനിർത്തി പോകേണ്ടതിൻ്റെ ആവശ്യം ആഗ്രഹപ്രകാരം Saffron നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്, പറയുകയാണ്. കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് അധികാരികളോട് ബോധ്യപ്പെടുത്താൻ മറക്കരുത്. പല ഭാഗങ്ങളും ഡാമേജ് ആയിക്കൊണ്ടേ ഇരിക്കുകയാണിതിൽ. ഓരോ ശില്പങ്ങളുടെ പിന്നിലും പ്രവർത്തിച്ച ഒന്നോ അതിലധികമോ ശില്പികളുണ്ടാവും. അവരാര് എന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാഴ്ചക്കാരനുണ്ടാവും. ആ ശില്പിയുടെ പേര് ഒരു ഫലകത്തിൽ എഴുതി വച്ചിരുന്നുവെങ്കിൽ നന്നായേനെ എന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെയല്ലേ ചരിത്രത്തിൽ അവശേഷിപ്പുകളില്ലാതെ പോകുന്ന ഈ ഡൈനോസറുകളെപ്പോലെ ചരിത്രത്തിൽ ആരാലും ഓർമ്മിക്കപ്പെടാതെ പോകുന്നവരാണല്ലോ ശില്പികൾ. അതിൽ ഏതാനും ചിത്രകാരന്മാർ അല്ലെങ്കിൽ പാട്ടുകാർ, സിനിമാ നടന്മാർ ഇവരൊക്കെ തമ്മിൽ ഭേദം എന്ന രീതിയിൽ ഓർമ്മിക്കപ്പെടും. ഇതുപോലുള്ള ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള, ഹൃദയത്തിൽ ദൈവത്തെ പേറുന്ന, പ്രകൃതിയെ പേറുന്ന, ആത്മാംശത്തെ പേറുന്ന, ജീവചൈതന്യത്തെ പേറുന്ന ശില്പിക്ക് എവിടെയാണ് നിങ്ങളുടെ മനസ്സിൽ സ്ഥാനമുള്ളത്? അല്ലെങ്കിൽ ഓർക്കുന്നത് എപ്പോൾ, ആര്? ഞാൻ ആഗ്രഹിച്ചു ഇത്രയും പെർഫെക്ഷനോടെ ഈ ശില്പം ചെയ്ത ശില്പി ആര് എന്ന് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അവിടെയൊക്കെ നോക്കി അങ്ങനെ ഒരു പേര് ഒരിടത്തും എഴുതി വച്ചിട്ടില്ല.
കലയെ നാം എന്നാണ് ആദരിക്കുന്നത്? എന്തുകൊണ്ടാണ് നാം അവഗണന കലയോട് കാണിക്കുന്നത്? സിനിമ ആണോ കല? ഇതൊക്കെ നോക്കൂ, ഇവയുടെയൊക്കെ പുനഃസൃഷ്ടി. പ്രകൃതിയുടെ കരവിരുതിനെ അപ്രകാരം തന്നെ ആവിഷ്കരിക്കാൻ കഴിയുന്ന കലാകാരൻ ഓർമ്മിക്കപ്പെടേണ്ടതല്ലേ? ഈ ദലച്ചാരത്തിനുള്ളിൽ, വനത്തിനുള്ളിൽ ഇത് കാർണിവോറസ് ആണോ? മനുഷ്യരെയൊക്കെ ഭക്ഷിക്കുന്ന അല്ലേ? നോക്കൂ, ഇതെന്ത് രസമെന്ന്. എല്ലാത്തിനും അതിൻ്റേതായ പെർഫെക്ഷനുണ്ട് കേട്ടോ. ഏറ്റവും ശ്രദ്ധേയമായ രീതിയിലാണ് ഇതിൻ്റെ സൃഷ്ടി നടത്തിയിരിക്കുന്നത്. ഞാനും ഒരു ശില്പി ആയതുകൊണ്ട് തന്നെ പോരായ്കയുള്ളത് എനിക്ക് പറയാനാകും, കണ്ടെത്താനാകും. പക്ഷേ ഇതൊക്കെ നല്ല പെർഫെക്ഷനോടെ ചെയ്തിരിക്കുവാണ്. എക്സ്ക്ലൂസീവ് ആർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി കുറച്ച് മുകളിലോട്ട് നടന്നാൽ ഞാനിതിൻ്റെ വിഷ്വൽസൊക്കെ എടുക്കാൻ വേണ്ടി അതാത് ശില്പങ്ങളുടെ അടുത്ത് പോയി. ഇവയൊക്കെ ഉയരങ്ങളിലൊക്കെ നിൽക്കുന്നവയാണ്. ഓരോ തവണ കയറി ഇറങ്ങുമ്പോഴും നല്ല ആയാസം ഫീൽ ചെയ്യും. എന്തിനാണ് ഇത്ര അടുത്ത് വന്നത്? ഇതിൻ്റെ കണ്ണ്, അതിൻ്റെ പുരികം, ചുണ്ടുകൾ, അവയുടെ പ്രത്യേകതകൾ, ഇവയുടെ ശൽക്കങ്ങൾ, ഇതൊക്കെ നമുക്ക് അടുത്ത് ചെന്നാലേ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അടുത്ത് പോയത്. അടുത്ത് പോയി കാഴ്ചക്കാരെല്ലാം അതിനെ തൊടുകയും നശിപ്പിക്കുകയും ചെയ്തുകൂടാ. ഞാനൊന്നിനെയും സ്പർശിക്കാറില്ല. സ്പർശിക്കാതെ നിശ്ചിത ദൂരത്ത് നിന്നുകൊണ്ട് എൻ്റെ ക്യാമറയിൽ പകർത്തി വരികയാണ് ചെയ്യാറ്. ഇത് എൻ്റെ പ്രേക്ഷകർക്ക് കൊടുക്കുന്നതോടൊപ്പം എൻ്റെ ഒരു പഠനം കൂടിയാണ്. എൻ്റെ അറിവിലേക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കാൻ കൂടിയാണ് ഈ വിഷ്വൽ ഫൂട്ടേജസ്. നോക്കൂ, എത്ര വലുതാണ് അത്. ഞാനതിൻ്റെ താഴേക്ക് നടന്നുപോയി. തെന്നി വീഴാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇവയൊക്കെ പ്രകൃതിയുമായി താതാത്മ്യം പ്രാപിച്ച നിലയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത് ഈ ശില്പങ്ങളെയൊക്കെ. ഞാൻ ചിന്തിച്ചു, താഴെ നിന്ന് ഇവയെ നിർമ്മിച്ചിവിടെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷനില്ല. ഇവിടെ വച്ച് തന്നെ നിർമ്മിച്ചിട്ടുണ്ടാവണം. അപ്പോൾ പോലും പ്രകൃതിയെ അല്പം പോലും തൊടാതെ നശിപ്പിക്കാതെയാണ് ഇവയൊക്കെ ചെയ്തത് എന്നോർക്കുമ്പോൾ ആ ശില്പികളുടെ, അവരെ സഹായിച്ചവരുടെ ഒരു ധ്യാന മനസ്ഥിതി എത്ര വലുതാണ്, സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. നോക്കൂ, മറ്റൊരു മനോഹരമായ ശില്പം. ഇതുപോലുള്ള ശില്പങ്ങൾ ധാരാളം ദുബായിൽ ചെയ്തിട്ടുണ്ട്. സാധാരണ അവിടെ ഇഷ്ടംപോലെ മാളുകളുണ്ടല്ലോ. ആ മാളുകൾക്കുള്ളിലാണ് അവർ ശില്പങ്ങളെ വയ്ക്കാറ്. എന്താണെന്നറിയോ, പുറത്ത് ചൂടുകാലത്ത് നല്ല ചൂടാണല്ലോ, 55 ഡിഗ്രിക്ക് പുറത്തല്ലേ ചൂട്. അപ്പോൾ അതിലെ പെയിൻറ്റിങ്ങൊക്കെ ഫേഡാവാൻ ചാൻസുണ്ട്. പക്ഷേ അവയ്ക്ക് ഫേഡാവാതിരിക്കാനുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഉണ്ട്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, നോക്കൂ, 20ഓളം വെറൈറ്റീസ്. ഇതെല്ലാം ഇവിടെ ചെയ്തു വച്ചേക്കുന്ന, ഈ ജുറാസിക് ഗാർഡനിൽ ചെയ്തു വച്ചേക്കുന്ന ശില്പങ്ങളാണ് കേട്ടോ. അതിൻ്റെ വിവരണങ്ങളാണ് താഴെയുള്ളത്. നിങ്ങൾ വരുമ്പോൾ അതെല്ലാം മനസ്സിലാക്കുക, പഠിക്കുക.
ഇങ്ങോട്ട് താഴേക്ക് നടന്നു വന്നു. കാരണം അങ്ങ് ദൂരെ നിന്നേ കണ്ടു ഒരു വലിയ ഒരു രാക്ഷസനായ ദിനോസർ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഈ കാഴ്ചകൾ വളരെ ത്രില്ലാണ്, ഭയം തോന്നുന്നതുമാണ്. ഇത് കണ്ടോ, സ്റ്റെപ്പുകൾ കെട്ടി ഒരു ചെറിയ പവലിയൻ പോലെ. ധാരാളം വർക്കുകൾ ഈ പാർക്കിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് അവർ നടത്തിയിരിക്കുന്നു. നമുക്ക് അതിനവരോട് നന്ദി പറയാം. ഇങ്ങനെ ഒറ്റയ്ക്കും തെറ്റായും നിൽക്കുന്ന ധാരാളം ശില്പങ്ങളുള്ള ഈ ദിനോസർ ഗാർഡൻ, ദിനോസർ പാർക്ക് വളരെ രസമാണ്. ഇത് തെന്മല ഡാമിലെ എക്കോ ടൂറിസം പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള നിർമ്മിതികളാണ്. നോക്കൂ, വലിയ വൻ മരങ്ങളുടെ ഇടയിലൂടെ പോകുന്ന വഴി. സിനിമകളിലൂടെ കാണുമ്പോൾ കാഴ്ചകളെ നമ്മെ മനം മയക്കുന്ന രീതിയിൽ കൊണ്ട് നയിക്കുന്നത് ഇങ്ങനെയുള്ള ചില കോൺസെപ്റ്റുകളാണ് അല്ലേ? അങ്ങനെ അവിടെ ഇവിടെ നിൽക്കുന്ന മരങ്ങൾക്കെല്ലാം പേരുണ്ട് കേട്ടോ. അത് ബോർഡിൽ എഴുതി വച്ചിട്ടുണ്ട്. മരങ്ങളെക്കുറിച്ച് പഠിക്കുന്നവർക്ക് ഇതൊക്കെ പ്രയോജനപ്പെടും. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം കൂടി കരുതണം. ധാരാളം വെള്ളം കുടിച്ചു പോകും കേട്ടോ. ഇനി നമുക്ക് കാണേണ്ടത് സ്കൾപ്ചർ ഗാർഡനാണ്. ഈ വീഡിയോടുകൂടി നമ്മൾ അവസാനിപ്പിക്കാമെന്ന് കരുതിയതാണ്, പക്ഷേ കഴിഞ്ഞില്ല. അടുത്ത ഒരു വീഡിയോടുകൂടി തെന്മല ഡാം എക്കോ ടൂറിസത്തിൻ്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട ഫൂട്ടേജുകൾ അവസാനിപ്പിക്കാം. ഇവിടെ വളരെ മനോഹരമായ ഗാർഡൻ ശില്പങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.